ഈ സൈഡിൽ തക്കാളി കൃഷിയാണെന്നോ?
ഉം.
തക്കാളി കൃഷി പിന്നെ എന്തൊക്കെയുണ്ട്?
തീർന്നു.
എന്തൊക്കെയുള്ളത് തക്കാളി കൃഷിയും? പിന്നെ
ഇത്
ഇതെന്താണ്? ഇത് പയറോ?
പയറല്ല, ഇത് എന്തുവാ, അമര.
അമരയാണല്ലേ? നമ്മുടെ ഏനാത്ത് പാലത്തിൻ്റെ അടുത്തല്ലേ? ആ, ഏനാത്ത് പാലത്തിൻ്റെ അടുത്താണ് ഇത് അമര.
പാലത്തിന്
ഇവിടെ അമര കൃഷിയുണ്ട്. പിന്നെ ആ സൈഡിൽ പിന്നെ എന്താണ് മറ്റേ മുളകുണ്ടല്ലേ?
മുളക്, വെണ്ട.
വെണ്ടയ്ക്ക, മുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവരിവിടെ ചെയ്തേക്കുന്നത്. ഇപ്പം ഈ ഇതിന് വെള്ളങ്ങൾ വെള്ളം ഒഴിക്കാനൊക്കെ ഈ ഈ പൈപ്പ് ലൈൻ വഴിയാണ് വെള്ളം ഒഴിക്കുന്നല്ലേ?
പൈപ്പിനകത്ത്
ഓക്കെ ഓക്കെ. നല്ല ഉണക്കമുള്ള സമയത്ത് പമ്പ് ചെയ്ത് കൊടുക്കും.
ഇതിനകത്ത്
ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞോ ഇതിൻ്റെ?
ആ ഇതിൻ്റെ തീർന്നു.
ആ,
ഇനിയിപ്പം ബന്ദി ഇതിൻ്റെ ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, പയർ.
പയറ്
ആ, വിത്തിനങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ?
ഇതുകൊണ്ട് അവിടെ വിൽക്കാനുണ്ട്.
അവിടെ വിൽക്കാറുണ്ടല്ലേ? ഇവിടെ നിന്നുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി വിൽക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് ഞാൻ വന്നിട്ട് ഒരു വർഷമാണ്.
ഒരു വർഷമായി. ഒരു വർഷം. അതിന് മുന്നേ, അതിന് മുമ്പ് ഇതിൻ്റെ പരിപാടിയെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
അതിന് മുട്ടേ ഉണ്ട്, അതിന് മുട്ടേ ഉണ്ട്.
പയറൊക്കെ പിച്ചാറായിട്ടുണ്ട്?
പയർ ഇന്നലെ പിച്ചതുകൊണ്ട് ഇന്ന്
ഒന്നും പിച്ചിട്ടില്ല.
ഇനി നാളെ.
ആ, ജൈവ ജൈവവളമാണോ ഉപയോഗിക്കുന്നത്, രാസവളമാണോ?
ഇതിനെ കോഴിവളം മാത്രമേ ഉള്ളൂ,
കോഴി കോഴിയുടെ വേസ്റ്റ് അങ്ങനെയുള്ള വളങ്ങളാണ്.
ഇതിനകത്തല്ലാതെ വളമൊന്നുമില്ല. അല്ലാതെ ഇത് ഇട്ട് കഴിഞ്ഞാൽ വളം ഇടാൻ പറ്റും,
ഓക്കെ. ഓ, ഇത് ആ ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ
കവറിട്ട് കഴിഞ്ഞാൽ വളം ഇടാൻ പറ്റത്തില്ലല്ലോ.
ആ പറ്റില്ല. ഇപ്പോൾ അത് കിളിച്ച് വരുന്നതനുസരിച്ചാണ് വളമിട്ടിട്ട് പിന്നെ
അല്ല, തയ്യാ നടുന്നത്. ഇവിടെ കൊണ്ടൊരു തൈ നാളെ
ഫുള്ള് തൈയാണ് നടുന്നത് അല്ലേ? പിന്നെ അതിനകത്ത് വേറെ വളങ്ങളൊന്നും ചെയ് ചെയ്തില്ല.
ഒന്നുമില്ല,
പിന്നെ വെള്ളം മാത്രം ഒഴിച്ച് നനച്ച്.
വെള്ളം മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ ജോലിക്കാർ എത്ര പേരുണ്ട് ഇവിടെ?
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലേ?
മൊത്തം പത്ത് പേരുണ്ട്.
ആ, ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇവിടെ ഉള്ള ആൾക്കാർ അതോ വെളിയിൽ നിന്നുള്ള ആരുടെയെങ്കിലും ആണോ? അത് നാട്ട് ഈ ഇത് വാടകയ്ക്ക് എടുത്ത് ചെയ്യുമല്ലേ?
എന്തുവാ ഇത് ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് വാടകയ്ക്ക് എടുത്തേക്കാം, ഇവിടെ അടുത്തുള്ള.
ആ, ഓക്കെ ഓക്കെ. ആ, അത്യാവശ്യം നല്ലതായിട്ട് പോകുന്നുണ്ടല്ലേ?
വലിയ കുഴപ്പമില്ല.
ഓ, ശരി ശരി. ഫ്രണ്ട്സ്, ഇപ്പം ഇവിടെ പൂ വിൽക്കാനൊന്നും സമ്മതിക്കില്ല. ഇവിടെ ഫുള്ള് കൃഷിയാണ്. പയർ കൃഷിയുണ്ട്, മുളകുണ്ട്, പിന്നെ വെണ്ടയ്ക്ക, തക്കാളി, ഈ ഐറ്റങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ സൈഡിൽ ബന്ദിപ്പൂവിൻ്റെ കൃഷിയാണ്. ദാണ്ട് ഇവിടെ കണ്ടില്ലേ, ഇത് ഫുള്ള് പിന്നെ പയറാണ് കണ്ടോ. ഈ സൈഡ് ഫുള്ള് പയറാണ്, പയർ കൃഷിയാണ്. പിന്നെ കോഴി വേസ്റ്റാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ സൈഡിൽ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്കയുടെ ഒരു സൈഡ് ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഉണ്ട് ഇവിടെ ഇതുണ്ടോ, ബന്ദിപ്പ് ബന്ദിപ്പ് കിളിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഇത് എങ്ങനെയാണ് എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടുന്നവർക്ക് ചിലപ്പോൾ ഇവിടുന്ന് കൊടുക്കുമായിരിക്കാം. നിങ്ങൾ തിരക്കി നോക്കുക ഈ സൈഡിൽ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന്. കണ്ട് ഇവിടെ സൈഡിൽ വീടൊക്കെ ഉണ്ട്.
ഇതിപ്പം വരുന്ന നമ്മുടെ എം സി റോഡിൻ്റെ സൈഡിലാണ്. എം സി റോഡെന്ന് പറയാൻ നമ്മുടെ അടൂർ റോഡിൽ ഏനാത്ത് പാലത്തിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങളിപ്പം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ പറ്റും. പിന്നെ ഒരു സമയമാകുമ്പോഴത്തേന് ഈ പൂവെല്ലാം വിളവെടുപ്പെല്ലാം കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് പൂവൊക്കെ വേണമെങ്കിൽ മേടിക്കാം. നമ്മൾ ചോദിച്ചു നോക്കുക കേട്ടോ.
പ്ലാമൂട് ജംഗ്ഷനല്ലേ?
ഫുള്ള് ബന്ധിപ്പിൻ്റെ പരിപാടിയാണ്. വ്ളോഗറൊക്കെ വരുന്നുണ്ട്. സംഭവം ഇവിടെ ഈ എന്താ പറയുക, വൈറലായ ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ വ്ളോഗേഴ്സ് എല്ലാം കൂടുതൽ ഇന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട്. കണ്ടോ എന്താണ് പാചകം? ആ അവിടെ കുറേ ചേച്ചിമാരിരുന്ന് പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കാം എന്താണ് സംഭവം എന്നൊക്കെ. ഇതെന്താ ഉണ്ടാക്കുന്നത്?
ഇലയുടെ
ഇത് ഇലയുടെയാണ് ഉണ്ടാക്കുന്നല്ലേ? Okay okay. ആ ഇലയട. പിന്നെ പിന്നെന്തൊക്കെയുണ്ട് രാത്രി? എന്തൊക്കെയുണ്ട് ഫുഡ്? ആ ഓക്കെ.
ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പം എത്ര മണി വരെ ചേച്ചി ഇവിടെ ഇതിൻ്റെ പരിപാടിയൊക്കെ എത്ര മണി വരെ ഉണ്ട്?
ഇത് രാവിലെ പത്ത് മണിക്ക് തുറക്കും.
ആ ഓ
തെരളി ഇലയുടെയും ചുക്കാപ്പിയുള്ളൂ. ഒരു മണി തൊട്ട് പുഴുക്ക്
ഒരു മണി തൊട്ട്. ഓ ഒരു മണി തൊട്ടാണ് ഈ ഇലയുടെയൊക്കെ അല്ലേ?
പുഴുക്ക് പുഴുക്ക്
പുഴുക്കെല്ലാം ഒരു മണി തൊട്ട്. രാവിലെ രാവിലെ എന്തൊക്കെയുണ്ട്?
തെരളിയും ഇലയുടെ
തെരളിയും ഇലയട. ഓ ചുക്ക് കാപ്പി. Okay okay. അപ്പം തെരളി, ഇലയട, ചുക്ക് കാപ്പിയൊക്കെയാണ് രാ രാവിലെ.
തെരളി ഉണ്ടാക്കി
തെരളി ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ഏ ആ തുറന്നു.
തുറന്നാണ്.
ആ കൊട്ടുവത്തിൽ തെരളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് വീട്ടിൽ ഉണ്ടാക്കിയതേ ഉള്ളൂ. അപ്പം ഇതാണ് തെരളി. തെരളി ഇത് ഉണ്ടാക്കുന്നത്. ആ കണ്ടോ, ഇതാണ് സംഭവം. തെരളിയല്ല, നിങ്ങൾ നിങ്ങൾക്ക് പരിചയം കാണും. ഈ തെരളിക്കകത്താണ് പിന്നെ ഗോതമ്പ് മാവും പിന്നെ പഴം, പിന്നെ അതിൻ്റെ കൂടെ ശർക്കര ഇതെല്ലാം കൂടെ ഇളക്കി അല്ലേ? ശർക്കര ഇതെല്ലാം കൂടെ ഇളക്കിയാണ് പഴം പഴം ആ തേങ്ങ
പഴം, തേങ്ങ നെയ്ക്കകത്ത് വറുത്തിടും, തേങ്ങ തിരുമ്മിയിടും,
ഓ ആ നെയ്ക്കകത്ത് വറുത്തിടും, തിരുമ്മിയിടും. പിന്നെ അതിനകത്ത് ഏലക്ക ഇടും അല്ലേ?
ഏലക്ക.
ആ ഏലക്ക ഏലക്ക ഇടും. ഇത്രയും സാധനങ്ങളാണ് അവരിതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ കുക്ക് ചെയ്യുന്ന സ്ഥലം. ആ ചേച്ചി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്ഥലമുണ്ടോ? ശരി ചേച്ചി.
ഏത് ചാനലാണ്?
അപ്പോൾ നമ്മൾ ഈ സൈഡിൽ അവരുടെ ആ ധരണി ഫാം കണ്ടില്ലേ, ആ ഫാമിൻ്റെ സൈഡിലെ ഇവരുടെ സാധനങ്ങളെല്ലാം ഇവിടെയാണ് സെയിൽ ചെയ്യുന്നത്. സെയിൽ ചെയ്യുന്ന സൈഡാണിത് കണ്ടോ. ഇവിടെ മരച്ചീനിയുണ്ട്, പിന്നെ കൂവക്കിഴങ്ങ്, പിന്നെ ഇത് ചേന, കാച്ചിൽ, ചേമ്പ്, ഈ ഐറ്റം എല്ലാം ഇവിടെ ഉണ്ട്.
ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇവിടെ ഓണം പ്രമാണിച്ച് ഇവിടുത്തെ കൃഷി ഇവർ ചെയ്തേക്കുന്ന കൃഷി ചെയ്തേക്കുന്ന സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ അപ്പോൾ എം സി റോഡിൻ്റെ സൈഡിലാണ് ഇവരുടെ ഈ ഒരു കട. കണ്ടില്ലേ, ഇവിടെ എല്ലാം നല്ല നല്ല കെമിക്കലൊന്നും ചെയ്യാതെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കെമിക്കലും നല്ല നല്ല ഒന്നാം തരം സാധനങ്ങളാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ അടൂരുള്ളവർക്കും കൊട്ടാരക്കരയുള്ളവർക്കൊക്കെ വന്ന് മേടിക്കാം. പിന്നെ ഇതുവഴി പാസ് ചെയ്ത് തിരുവനന്തപുരത്തൊക്കെ പോകുന്നവർക്ക് ഇതുവഴി ഇവിടെ വന്ന് ഈ റോഡ് സൈഡ് ഏനാത്ത് പാലത്തിൻ്റെ മുന്നെയാണ് ഈ ഒരു കട. അപ്പോൾ ഇവിടെ വന്ന് മേടിക്കുക. അപ്പോൾ ഇതിൻ്റെ മുതലാളിയാണ് ഇരിക്കുന്നത്. ആ സോറി, മുതലാളിയല്ല, തൊഴിലാളിയാണ്. അപ്പോൾ പുള്ളിക്ക് നല്ല ടൈം ഇല്ല കേട്ടോ. ടൈം ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞു തന്നെ. അപ്പം ഞാൻ വന്നതും ഒരു വേറൊരു സമയത്താണ്, വൈകുന്നേരം ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഗൈസാണ്ട് ഈ ഇരിക്കുന്ന എല്ലാം എണ്ണ വറുത്ത കാ വറുത്തത്. പിന്നെ പിന്നെ ഇതെന്താണ് മറ്റേ പക്കാവട, പിന്നെ ശർക്കര വരട്ടി, ആ കളിയുടയ്ക്ക, ഇതെല്ലാം ഇതെല്ലാം നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാണ്.
പക്കാവട, ശർക്കര വരട്ടി, കളിയടയ്ക്ക, ഉണ പിന്നെ വെട്ടുകേക്ക്, അരിയുണ്ടായുണ്ട്,
വെട്ടുകേക്കുണ്ട്, അരിയുണ്ട, വെട്ടുകേക്ക്, ഈ സാധനങ്ങളെല്ലാം നല്ല ഇവിടെ കിട്ടും കേട്ടോ. മധുരമുള്ളത് മധുരമില്ലാത്ത ചിപ്സ് ഉണ്ട്. പിന്നെ തേനുണ്ട് അല്ലേ? തേനാണോ അത്?
തേനുണ്ട്, ശർക്കര പാനിയുണ്ട്, ഇരിക്കട്ടെ,
ആ ശർക്കര പാനിയുണ്ട്, നെല്ലിക്ക തേ നെല്ലിക്കയുണ്ട്, തേൻ നെല്ലിക്ക തേൻ നെല്ലിക്ക.
തേൻ
പിന്നെ നാടൻ എണ്ണയുണ്ട് അല്ലേ? പിന്നെ മറ്റേ എന്തുവാ ഫാം, ആ നല്ലെണ്ണയുണ്ട്, നല്ലെണ്ണ, ആ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
നല്ലെണ്ണ, നല്ലെണ്ണ,
പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്, കാടമുട്ടയുണ്ട്, പിന്നെ ഉണക്കിയ കാ ഉണക്കിയതുണ്ട്, പിന്നെ മാങ്ങ ഉണക്കിയുണ്ട്,
കായ ഉണക്കിയത്. നാല് കാപ്പി.
ചുക്ക് കാപ്പി,
കരിപ്പോട്ടി കാപ്പി.
പുഴുക്ക്, ഇതാണ്ട് പുഴുക്കുണ്ട്. എന്താ
അവന് വേണ്ടല്ലോ കാപ്പി, മേടിച്ചു കൊടുക്കല്ലോ. അവന് പുഴുക്കൊന്നും വേണ്ടല്ലോ, പുഴുക്ക് കൊടുക്കാൻ എനിക്ക് ഡിമാൻഡാ.
ഇത്? ഇതെന്താണ് ഇത്? ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇത് ചേമ്പ് അല്ല കാച്ചിൽ, ഇത് കാച്ചിലാണ്. ഇത് ചേന, ചേന. അടുത്ത ഐറ്റം ചേമ്പ് ചീനി, ചേമ്പ് ചീനി. ഇത്ര ഐറ്റമാണ് ഇവിടെ ഉള്ളത്. ചേമ്പ്, കാച്ചിൽ, ചേന, മധുരക്കിഴങ്ങ്, പിന്നെ അതിൻ്റെ കൂടെ ചമ്മന്തി, മുളക് ചമ്മന്തി ഉണ്ട്. ഇത്രയും സാധനമാണ് ഞാൻ മേടിച്ചിട്ടുണ്ട്. വെള്ളിയപ്പം,
അഞ്ച് രൂപ ചില്ലറയുണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ധരണി ഫാംസിലെ ഇവിടുത്തെ നാടൻ വിഭവങ്ങളുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ എം സി റോഡ് വഴി പോവുകയാണെങ്കിൽ ഇതാണ്ട് ഈ റോഡ് സൈഡിൽ വന്ന് ഈ ഫുഡൊക്കെ മേടിച്ച് കഴിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ സൈഡിൽ വണ്ടി നിർത്തുമ്പോൾ മാക്സിമം മാറ്റി ദൂരം നിർത്താൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര ആക്സിഡൻറ്റ് നടക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.